കഞ്ചാവ് പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് റാപ്പർ വേടനും സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും പോലീസ് അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ മൂവർക്കും പിന്തുണ അറിയിച്ച് ദളിത് എഴുത്തുകാരൻ കെ.കെ ബാബുരാജ്. സാംസ്കാരിക ശുദ്ധിവാദികൾ പോയി തൂങ്ങിച്ചാവട്ടെയെന്നും വേടനും ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കും ഒപ്പമെന്നും കെ.കെ ബാബുരാജ് പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പിന്തുണ അറിയിച്ചത്. സാംസ്കാരിക ശുദ്ധിവാദികൾ പോയി തൂങ്ങിച്ചാവട്ടെ, വേടനും ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയ്ക്കുമൊപ്പം, കെ.കെ ബാബുരാജ് ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ഇന്നും ഇന്നലെയുമാണ് സിനിമാ മേഖലയിലും പൊതുരംഗത്തും പ്രസിദ്ധരായ റാപ്പർ വേടനടക്കമുള്ള കഞ്ചാവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായത്. ഇതിനു പിന്നാലെ സിനിമാ മേഖലയിലാണ് ലഹരി ഉപയോഗം എന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. Vedan അറസ്റ്റിലായെന്ന വാർത്തയ്ക്ക് താഴെ സംഘപരിവാർ അനുകൂലികൾ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. വേടനെ തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ നിന്നും ഇന്ന് രാവിലെയാണ് ലഹരി ഉപയോഗം നടക്കുന്നുവെന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. 7 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തുവെന്നും ദേഹപരിശോധനയിൽ വേടനടക്കമുള്ള 9 പേരിൽ നിന്നും ഒന്നും ലഭിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇന്നലെ പുലർച്ചെയാണ് ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും കൊച്ചിയിലെ ഛായാഗ്രഹകൻ സമീർ താഹിറിന്റെ ഉടമസ്ഥയിലുള്ള ഫ്ളാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ചതെന്നാരോപിച്ചാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പിന്നാലെ ഇവരെ ഫെഫ്ക സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. News desk, cinema cafe.